പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻ മാമന്റെയും നാമത്തിൽ ഇവിടെ ബുധനാഴ്ചയാണ് ഏപ്രിൽ ഒമ്പതാം തീയതി ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് മധ്യസ്ഥ എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവം ആദാ രണ്ടായിരത്തി ഡിസംബർ ഏഴാം ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ചു അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്കാൻ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മായി പഠനങ്ങൾ ആരംഭിച്ചു ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞിയായ പ്രപഞ്ച പ്രകൃതിയെപ്പറ്റി പ്രതിഷ്ഠിക്കുക ഇടയാക്കിയത് പരിശുദ്ധമേ ജപമാലാവെ ജപമാലാവെ സകല കൃപാസനോട് ചേർത്ത് പ്രാർത്ഥന പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ആമേ കർത്താവയുടെ കൂടെ സ്ത്രീകളിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ഇന്നത്തെ ജീവിതം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോൻ്റെ അടുത്ത് സമർപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു സുപ്രഭാതത്തിലാണ് നമ്മൾ ഇങ്ങനൊരു അവസരത്തിൽ കിട്ടിയിട്ട് നന്ദി പറയുന്നത് കർത്താവിന് കർത്താവിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ ഒരു കാരണവശാലും നീ ഒറ്റക്കല്ല ഒറ്റക്കാകുകയില്ല നിനക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കാൻ അമ്മയും നിൻ്റെ വിഷയം ഏറ്റെടുക്കാൻ ലോകത്തിന് മുഴുവൻ പാഭാരങ്ങൾ സ്വന്തം കുരിശിലെ തോളിലേറ്റിയ കർത്താവ് നിൻ്റെ ഭാരങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ നിനക്ക് ഉറപ്പിക്കാം കർത്താവിൻ്റെ ഉന്നതമായും നാമത്തിന് സ്വസ്ഥനം ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയായി കൃപാൻ സർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ കർത്താവിൻ്റെ അടുത്ത് സമർപ്പിക്കുന്നു കർത്താവ് അങ്ങയുടെ മക്കളീ പ്രാർത്ഥന കൂടുന്ന മക്കളെ കടന്നു പോകുന്ന വഴികൾ കർത്താവ് എങ്കിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോ പൂർണ്ണമായി ഏറ്റെടുക്കട്ടെ നിങ്ങളെ ഭര നിങ്ങളെ ഭാരപ്പെടുന്ന വിഷയങ്ങൾ നിങ്ങളുടെ കഴിവില്ലായ്മയാണെന്ന് തോന്നിയിട്ട് നിങ്ങൾക്ക് അത് അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല എന്ന് ഓർത്ത് സങ്കടപ്പെടുന്ന വിഷയങ്ങൾ പതിനായിരക്കണക്കിനും കോടിക്കണക്കിന് മനുഷ്യർ അത്ഭുതം പ്രവർത്തിച്ച ദൈവം ഓരോ ദിവസവും പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് നിന്റെ വിഷയം പൂർണ്ണമായി ഏറ്റെടുക്കുകയും നിന്നെ സന്ധിക്കുകയും ചെയ്യട്ടെ ദൈവത്തിലെ നിന്റെ ജീവിതത്തിൽ നീ വരുന്ന ഓരോ വിഷയങ്ങളും അത് നിന്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ ഇടപെടലെ സുനിശ്ചിതമാക്കാൻ ആകുന്നത് നീ അടയാളം കൂടെ മനസ്സിലാക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പദ്ധതികളാണെന്ന് മനസ്സിലാക്കുന്ന ദിവസമാണ് ദൈവത്തിലെ നീ കർത്താവിന് സാക്ഷ്യം പറയുന്നത് ലജ്ജിക്കരുത് അത് നിന കടമയും ഉത്തരവാദിത്വവുമാണ് അത് സ്വർഗത്തിൻ്റെ തിരുസന്നിധിയിൽ എപ്പോഴും ഒരു കടമായി തന്നെ നിലനിൽക്കുകയും ചെയ്യാം കർത്താവെ മനുഷ്യരുടെ മുമ്പിൽ ഇനി ഏറ്റു പറയുന്നവനെ എൻ്റെ സ്വർഗസ്വനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങൾ ഏറ്റുപറയുന്ന ചെയ്യുന്നത് ആണ് നമ്മുടെ ജീവിതത്തിൻ്റെ സംരക്ഷണമെന്ന് പറയുന്നത് ദൈവതെ ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് കർത്താവിൻ്റെ കൃപ ആർദ്ദിക്കുന്ന മക്കൾ അത് ഏറ്റുപറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിനും ജീവിതത്തിനും ദൈവത്തിനെ സംരക്ഷണം ആവോഹിക്കാൻ ഉറപ്പുവരുത്തുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ നീ അത് ഭവനത്തിൽ പ്രവേശിച്ചാൽ ആ ഭവന സമാധാനം ആശംസിക്കുന്ന കർത്താവേ ഞാൻ നിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന കൂടുന്ന ഭവനത്തിന് സമാധാനം ആശംസിക്കുന്നു ആ സമാധാനം അനുഭവിക്കാൻ ഇടയാക്കണെന്ന് പ്രാർത്ഥിക്കുന്നു പരീക്ഷ എഴുതി ഇൻ്റർവ്യൂ കഴിഞ്ഞ് റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മക്കളൊന്നിച്ചേ അവരെല്ലാം അവിടെ കഴിവിനേക്കാളും പരി ദൈവത്തിൻ്റെ കൃപയാൽ അവർ ശന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു രോഗപീഠിതരും ജീവി ദുരിതങ്ങളാലും ജീവിതത്തിലുണ്ടാകുന്ന സാമ്പത്തികമായ ക്ലേശങ്ങളാലും ദുരിതപരമായ അസ്ഥിരതയാലും സങ്കടപ്പെടുന്ന വ്യക്തികൾ ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങ് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി എന്ന അനുഗ്രഹിക്കപ്പെട്ടെ ലോഡ് ജീസസ് ക്രൈസ്റ്റ് പൊറോട്ടീസ് പേരി ടച്ച് വിത്ത് എ ഫയർ ഫിങ്ഹ സാക്വുത്ത് പ്രഷ്യസ് ബ്ലഡ് എൻ പീസ്പിരിറ്റ് കർത്താവെ അങ്ങനെ തിരുമുറുപാടിന് വരതകരം അനുഗ്രഹത്തിൻ്റെ അത്ഭുതകരം ഈ മകൻ്റെ മേലും ഈ മകളുടെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇവിടെ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ത് ആരെ വിചാരിച്ചു കൊണ്ട് ആശങ്കപ്പെടുന്നുവോ എന്ത് വിഷയ വിഷയം വിചാരിച്ചു ഭാരപ്പെടുന്നുവോ അത് ഈ നിമിഷം ക്രമാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ മാധ്യമത്തില് യേശുനാമത്തെ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാമൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ആമത്തിൽ ആമൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നോൻപ് നോൻപ് എടുക്കുന്നവർക്കും നോൻപ് ജീവിക്കുന്നവർക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത് അതുകൊണ്ടാണ് എൻ്റെ വർത്തമാനം പലതും നിങ്ങൾക്ക് ഈ ദിവസങ്ങളൊന്നും മനസ്സിലാകാത്തത് കാര്യം എന്താ നിങ്ങൾ നോൻപിലല്ല അതുകൊണ്ടാണ് ഒരു നോൻപ് കടന്നു പോവുകയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന അവസരങ്ങളാണ് നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല അതായത് ഇത് നോമ്പുകാലത്തെ പ്രധാനപ്പെട്ട പ്രമേയമാണ് കർത്താവ് നാടിയെതിരേറ്റു ജനങ്ങൾ കൂട്ടത്തിന്റെ ജനലക്ഷണങ്ങളുടെ അകമ്പഴിയോടുകൂടി കവാടത്ത് വരുമ്പോഴേ ജരസലേം ദേവാലയത്തെയും പട്ടണത്തെയും കാണുമ്പോഴേ കർത്താവ് കണ്ണീർ പിടിക്കും കർത്താവ് കണ്ണീർ പൊഴിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ പണ്ട് ലാസറിൻ്റെ ശവകുടീരത്തെങ്കിൽ കർത്താവ് കണ്ണീർ പൊഴിച്ചു കഴിഞ്ഞ ലാസർ ഞായറാഴ്ച പിന്നെ ഓശാന ഞായറാഴ്ച ഒരു വീണ്ടും കർത്താവ് കണ്ണീർ പൊഴിക്കുന്നുണ്ട് ആ കണ്ണീരിന് ഒരു കാരണമേ ഉള്ളൂ ലാസറിൻ്റെ ശവകുടി കണ്ണീർ പൊഴിച്ചാലും ഓശാന ഞായറാഴ്ച ജെറൂസലേം ജെറുസലേം പട്ടണത്തിൽ നോക്കി കർത്താവ് കണ്ണീർ പൊഴിച്ചാലും ആ കണ്ണീരിന് ദൈവത്തിൻ്റെ കണ്ണീരിന് ഒരു കാരണമേ ഉണ്ടാകത്തുള്ളു എന്താണ് നോക്കൂ അവിടുന്ന് അവനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് യോഹാൻ പതിനൊന്നാം അധ്യായം മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് വാക്യങ്ങളാണ് യേശു കണ്ണീർ പൊഴിച്ചു യേശു കണ്ണീർ പൊഴിച്ചു സംഭവം അപ്പോൾ യഹൂദർ പറഞ്ഞു അപ്പോൾ യഹൂദർ പറഞ്ഞു നോക്കൂ നോക്കൂ അവൻ എത്ര മാത്രം അവൻ എത്ര മാത്രം അവനെ സ്നേഹിച്ചിരുന്നു അവനെ സ്നേഹിച്ചിരുന്നു അത് തന്നെയാണ് ജസേൻ ദേവാരത്തെ കാണുമ്പോഴും വ്യത്യാസം പട്ടം കാണുമ്പോഴും ഓസാന ഞായറാഴ്ച ശരിക്കും പറഞ്ഞാൽ ലാസർ ഞായറാഴ്ചയും ഓസാന ഞായറാഴ്ചയും കടുത്ത അവൻ്റെ കണ്ണീരിൻ്റെ ഓർമ്മകളാണ് രണ്ടും ടണ്ടിൻ്റെ ലക്ഷ്യമെന്താണ് ഒരു കാര്യമാണ് പറഞ്ഞത് നോക്കൂ അവനെന്തുമാത്രം അവരെ അവനെ അല്ലെങ്കിൽ അവരെ അതായത് ലാസറിനെ മാത്രം സ്നേഹിച്ചപ്പോൾ നമുക്ക് തോന്നിയത് അത് അവനെ മാത്രം സ്നേഹിച്ചതാണെന്ന് അല്ല എല്ലാവരും ലാസറായിട്ടാണ് ഈശോ കരുതുന്നത് ദലസീം പട്ടണത്തിലുള്ള പതിനായിരക്കണക്കിന് മനുഷ്യരെ കണ്ടിട്ടാണ് അല്ലാതെ കല്ലുമണ്ണും കണ്ടിട്ടല്ല ആ മനുഷ്യരെ കണ്ടിട്ടാണ് അവ കണ്ണീർ വാർത്തത് ലാസർ ഞായറാഴ്ച ഊരാളെ കണ്ടിട്ട് കണ്ണീർ വാർത്ത കർത്താവ് വർഷ ഞായറാഴ്ച ഒരു ആയിരം പേരെ കാണുമ്പോൾ കണ്ണീർ വാർത്തയാണ് എന്താണ് അത് അപ്പായുടെ കണ്ണുനീരാണ് ഈശോ വിലിപ്പോ എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനേയും കാണുന്നു പറയത്തില്ല ഞാനും പിതാവും ഒന്നാണ് കർത്താവിന്റെ കണ്ണുനീര് പിതാവിന്റെ കണ്ണുനീരാണ് ഒമ്പത് യേശു പറഞ്ഞു പറഞ്ഞു ഞാൻ നിങ്ങളോട് കൂടെ ഞാൻ നിങ്ങളുടെ കൂടെ ആയിരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലേ സങ്കടാ ഇത് പീലിപ്പോസ് എന്ന് പറയണത് കർത്താവിനെ അറിയാത്ത പതിനായിരക്കരക്കിന് മനുഷ്യര മുമ്പില് മുഖത്ത് നോക്കിയിട്ട് ദൈവത്തിന് ഉണ്ടാകുന്ന ചങ്കിന്റെ വേദനയാണ് പീലിപ്പോസ് എന്ന് പറയണത് അവിടെ പീലിപ്പോസ് അല്ല കർത്താവിനെ അറിയാത്ത ഇത്രയും കാലം നമ്മുടെ കൂടെ കർത്താവ് ഉണ്ടായിട്ടും കർത്താവിനെ അറിയാതെ ഒരു മനുഷ്യൻ മറഞ്ഞു പോകുമ്പോൾ കലയവനേഖകൾ തിരികെ ഭവിക്കുമ്പോൾ ഒരു ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുരന്തവും ദുരിതവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം കൂടെ ഉണ്ടായിട്ടും ആ ദൈവത്തെ അറിയാതെ മൺമറഞ്ഞു പോണതാണ് അങ്ങനെ മൺമറഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി ദൈവത്തെ അറിയാനും അറിയിക്കാനും ഉള്ള കാലമാണ് നോമ്പ് കാലം ആ കാലത്തെ എല്ലാം കണ്ണുനീരുണ്ടെങ്കിൽ ആ കണീൻ്റെ കാരണം പതിനാ മൂന്ന് പതിനാറാണ് എന്താന്ന് എന്താണ് തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം അത്രമാത്രം അവിടുന്ന് ലോകത്തെ സ്നേഹിച്ചു തൻ്റെ ഏകജാതെ നൽകാൻ തക്കവിധം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുന്ന അവൻ്റെ ആ പിതാവിൻ്റെ കണ്ണുനീരാണ് ശന ഞായറാഴ്ച ജെറുസലേമിലെ പതിനായിരക്കണക്കിന് മനുഷ്യരെ കണ്ടുകൊണ്ട് അവൻ്റെ കണ്ണിന്ന് വീഴുന്നത് പിതാവാണ് ഇതിന് പത്രി പച്ചയോ അണീസോ എന്ന് പറയും പിതാവ് യേശുലൂടെ കരയുന്ന അതാണ് ഇതാ ഇത് നിന്റെ അതിൻ്റെ ഭവനം പിന്നെയാണ് അത് സങ്കടം രൂക്ഷമായിട്ട് മാറുകയാണ് എന്താണ് ഇതാ നിന്റെ ഭവനം പരുത്തത്വവും ശൂന്യവുമായിരിക്കുന്നു ഇതാ നിന്റെ ഭവനം പരിത്തത്വവും ശൂന്യമായിരിക്കുന്നു എന്താണ് കാരണം എൻ്റെ സന്ദർശ സമയം നീ അറിഞ്ഞില്ലെന്ന് ഒരു നോൻപ് കൂടി ജീവിതത്തിൽ കടന്നു പോവുകയാണ് അടുത്ത നോൻപേര് നമ്മൾ എത്ര പേരുണ്ടാവും നമുക്ക് ആർക്കും അറിയത്തില്ല ആരോഗ്യന്മാർ പോലും കടയറ്റു വീഴുന്ന ഒരു കാലഘട്ടമാണ് നിനക്ക് കർത്താവ് തന്നിരിക്കുന്ന ഒരു അവസരമാണിത് അത് കർത്താവ് പറയണത് ഇതാ എൻ്റെ സന്ദർശത്തിൻ്റെ സമയം അവസരം നീ അറിഞ്ഞില്ല ഈ നൊൻപിന് ഇനി നൊൻപൻ്റെ അരുവിലെ കാര്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഈ നിമിഷം പിതാവിൻ്റെ ശങ്കിൻ്റെ വേദന കർത്താവിൻ്റെ കണ്ണിലൂടെ വന്ന കണ്ണുനീരായി തിരിച്ചറിഞ്ഞിട്ട് അവൻ നമ്മളെ അനുതാപത്തിലേക്ക് വിളിച്ച് ആ വിളി കേട്ട് നമുക്ക് കർത്താവിൻ്റെ കൂടെ ജീവിക്കാം കർത്താവിനോട് ഐക്യത്തെ അട്ടിപ്പുലർത്താം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് ഞാൻ മനസ്ഥാപനം ചെയ്യുമ്പോഴേ എനിക്ക് ഉള്ളിൽ ഇച്ചിരി വരും എന്താ കാര്യം എനിക്കിഷ്ടപ്പെട്ട പ്രാർത്ഥനകൾ ഒന്നാണ് മനസ്താപനം അതിനകത്ത് പറയണത് ഈ വേര് പാപം ചെയ്യുകയില്ലെന്ന് ദൃഢമായി ഞാൻ പ്രതിഷ്ഠ ചെയ്യുന്നു അത് സഹിക്കാം സഹിക്കാൻ പറ്റാത്ത സംഭവമുണ്ട് ഇനി ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ അതെന്തൊരു ഉണയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് പറഞ്ഞിട്ട് മനുഷ്യൻ പിന്നെയും പാവം ചെയ്യല്ലേ പാവം ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ചുകൊണ്ട് കള്ളത്തല ദൈവത്തിലൂടെ കെട്ടിയിഴ്ന്ന് നിൽക്കുമ്പോൾ എന്തോ ഒരു സ്വയം വഞ്ചനയാണ് കാണിക്കണത് അപ്പൊ ഞാൻ കർത്താവ് ചോദിച്ചു കർത്താവ് ഈ സ്വയം പഞ്ചര് മനുഷ്യന്മാരെല്ലാം പറയുന്നുണ്ട് അപ്പം കർത്താവ് പറഞ്ഞു എന്ന് പറഞ്ഞത് ആ ചിലണ നല്ല ദൈവസ്നേഹം വരുമ്പോഴേ അതാണ് അർത്ഥം മനസ്സിലാക്കത്തുള്ളൂ ഹൃദയത്തിൽ ദൈവസ്നേഹം വരുമ്പോൾ ദൈവസ്നേഹം സ്നേഹം നിറഞ്ഞു കവിയുമ്പ് ആ ആത്മാവിൻ്റെ ദൈവത്തോടുള്ള തേറ്റമാണ് മനസ്സാപ്പണത്തിൻ്റെ പഴയകാല മലയാള പേരെന്തെന്നാൽ തേറ്റത്തിൻ്റെ പ്രകാരം എന്നാൽ ആരുടെ തേറ്റമാണ് തേരുക എന്ന് വെച്ചാൽ കരയുക ആരുടെ തേറ്റമാണ് ആത്മാവിൻ്റെ തേറ്റുവാണ് അനോടൻ കർത്താവെ നിന്റെ ഹൃദയത്തിലെ എൻ്റെ ഹൃദയം ചേർത്ത് വെച്ച് നിന്റെ സ്ലോകം നീ അനുഭവിച്ച് നീ സ്നേഹിച്ച സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞ് ഇനി എന്ന ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ മരിക്കുകയാണെന്ന് പറയുന്നത് ഒരു സ്നേഹം നിറഞ്ഞ ആത്മാവിന്റെ ഉദ്ദീരണങ്ങളാണ് അർത്ഥവത്തായ അപ്പൊ നോൻപുകാലത്ത് പശ്ചാത്താപത്തിലേക്ക് നീ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം നീ ചെയ്യേണ്ടത് ദൈവസേനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇനി ചെയ്യുന്ന കുരുഷന്റെ വഴി ഇനി നീ ചെയ്യുന്ന സ്ത്രീകാത പ്രാർത്ഥനകളും പ്രഭാഷണങ്ങളും കേൾക്കുന്നവർ കൂടുന്ന കുരിശിൻ്റെ വഴികളും അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ എല്ലാ ആശയടക്കങ്ങളെല്ലാം ദൈവ സ്നേഹം നിറയാൻ വേണ്ടി കാഴ്ചപ്പിടിച്ചുകൊണ്ട് അർത്ഥവത്തായ അനുതാപത്തോട് ദൈവത്തോട് ഐക്യപ്പെടാൻ ദൈവം തന്നെ സഹായിക്കട്ടെ പേസിലാണ്